എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി മദ്യം കുടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും രേവതി ദേഷ്യപ്പെട്ട് ആ മദ്യം എല്ലാം കൂടെ അങ്ങോട്ട് തട്ടിക്കളയുവാണ്. തന്റെ വീട്ടുകാരെ ദ്രോഹിച്ചിട്ട് കൂളായിട്ട് വന്നിരുന്ന മദ്യം അടിക്കുന്ന സച്ചിനെ അങ്ങനെ വെറുതെ വിടാൻ രേവതി ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. കുറെ സമയം സച്ചിയുടെ ചീത്ത പറഞ്ഞു. പിന്നീട് സച്ചി ഇതൊന്നും മൈൻഡ് ചെയ്യാതെ വീണ്ടും മദ്യപിക്കാണ്ട് തുടങ്ങുന്ന സമയത്താണ് സഹിക്ക വയ്യാതെ രേവതി മദ്യം തട്ടിക്കളയുന്നത്. സച്ചിക്ക് സഹിച്ചില്ല. സച്ചി വന്നിട്ട് നീ എന്ത് പണിയാ കാണിച്ചെന്ന് ചോദിക്കണം. പിന്നെ ഞാൻ എന്ത് ചെയ്യണോ നിങ്ങൾ പറയണേ? എന്റെ വീട്ടുകാരെ പെരുവഴിയിൽ ഇറക്കാനായിട്ട് ഉള്ള കളികളെ കളിച്ചിട്ട് നിങ്ങൾ ഇവിടെ വന്ന് ഇരിക്കുമല്ലേ, നിങ്ങളെ ഞാനങ്ങോട്ട് വെറുതെ വിടണമെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ഒരു കുലുക്കവും ഇല്ല. ഞാൻ ഇത്രയും സമയം പറഞ്ഞ് നിങ്ങളോടല്ലേ, എന്നിട്ട് എന്നാ ഒന്ന് പോട്ടെ, ഞാൻ ചെയ്തത് തെറ്റാ എന്നൊരു സോറി പോലും നിങ്ങൾ പറഞ്ഞില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രം നടന്നാൽ മതി, മറ്റുള്ളവരുടെ കാര്യത്തെക്കുറിച്ച് വല്ല ചിന്തയുണ്ടോ? അതെങ്ങനെയാ, എൻ്റെ അമ്മയും അനിയത്തി അനിയനും ഒക്കെ അല്ലേ വഴിയിലേക്ക് ഇറങ്ങാൻ പോകുന്നേ, നിങ്ങളുടെ ആരും അല്ലല്ലോ. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്കത് കുഴപ്പമില്ലോ എന്ന് പറയണം. ദേ എല്ലാം ഞാൻ സഹിക്കാം, പക്ഷെ എന്റെ മദ്യം തട്ടിക്കളഞ്ഞിട്ടുണ്ടല്ലോ അത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് രേവതിനെ കയ്യെ പിടിച്ചു വലിച്ചോണ്ടും കൂടെ പോവാണ്. അന്നേരം മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയിട്ടു, നീ ഇവിടെ ഇരിക്കുക, ഇനി ഇവിടുന്ന് പുറത്തിറങ്ങണ്ടെന്ന് പറയണം. ഇനിയിപ്പൊ രാത്രിയിൽ എവിടെ ചെന്ന് ഞാൻ മദ്യം മേടിക്കാനായിട്ടാ, എവിടെയാലും ചെന്നാൽ കിട്ടുമോ ഈ പാതിരാത്രിക്ക്? അല്ലേലും അത് അങ്ങനെയാണല്ലോ, എന്നെ പറഞ്ഞാ മതി. ഏത് സമയത്താണ് നിന്റെ കഴുത്തിൽ താലി ചേർത്താണ്ട് തുടങ്ങിയത്? എല്ലാരും പറഞ്ഞ് കരഞ്ഞ് കാലെ പിടിച്ചു കഴിഞ്ഞപ്പോ വേണ്ടാന്ന് പറഞ്ഞങ്ങ് പോയാൽ മതിയായിരുന്നു. അന്നെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു. വേണ്ടാത്ത വയ്യായിലൊക്കെ ഞാൻ തന്നെ തലയെ പിടിച്ചു വെച്ചേ. ഇനിയിപ്പൊ എനിക്കിട്ട് തല്ലിയാ മതി, ആരോട് പോയി പരാതി പറയാനായിട്ടാ? അച്ഛനോടെങ്ങാനും പറഞ്ഞ പറയാൻ ചെന്നിട്ടുണ്ടെ പിന്നെ അവിടെ രേവതി പുരാണം മാത്രമേ കേൾക്കാനുള്ളൂ. അതിനേക്കാളും ഭേദം ഞാനിവിടെ മിണ്ടായിരിക്കുന്ന അന്ന് പറഞ്ഞ് തലയ്ക്ക് കൈ കൊടുത്ത് ആ പട ദേഷ്യപ്പെട്ട് സച്ചി അവിടെ ഇരിക്കുവാണ്. ഈ സമയത്താണ് ലക്ഷ്മിയമ്മയുടെ കോൾ അങ്ങോട്ട് വരുന്നത്. രേവതി പോയി ഫോൺ എടുത്തു. എന്താ മോളെ സുഖമല്ലേന്ന് ചോദിക്കുകയാണ്. സച്ചി വന്നോന്ന് ചോദിക്കണം. രേവതിക്ക് അത് കേട്ടൻ ദേഷ്യം വന്നാ സച്ചി വന്നു. എന്നിട്ട് അവൻ എന്ത് ചെയ്യാ മോളെ? അയ്യോ ഇവിടെ ഉണ്ടേ മോളെ, അവൻ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല കേട്ടോ, പാവം എന്ന് പറയണം. പിന്നെ പാവം ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ അമ്മേ? മനുഷ്യ ഇവിടെ സമാധാനം ഇല്ലാതിരിക്കുന്ന സമയത്താ അമ്മ വന്ന് വിളിച്ചിട്ട് ഓരോന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. നീ എന്തറിഞ്ഞിട്ടാ മോളെ ഈ പറയണേന്ന് ചോദിക്കുകയാണ്. മോളെ അവൻ നല്ലവനാ, അവന്റെ മനസ്സിന്റെ നന്മ നീ തിരിച്ചറിയണമെന്ന് പറയണം. നന്മ അതേ പതുക്കെ പതുക്കെ തിരിച്ചറിഞ്ഞോണ്ടിരിക്കുക. ഇനിയിപ്പൊ കിട്ടിയതൊക്കെ പോരായിരിക്കും അമ്മയ്ക്ക്. ഏഹ് അമ്മയ്ക്ക് എനിക്ക് അറിയത്തില്ലാണ്ട് ചോദിക്കുക, അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ? ആ ഹൗസ് ഓണറെ തല്ലി ഇനിയിപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങണോന്ന് പറഞ്ഞിരിക്കും അവര്. പിന്നെ അമ്മ ഈ സച്ചിയേട്ടനെ ഇങ്ങനെ ഈ പൊക്കി പിടിച്ചോണ്ടിരിക്കുന്ന എന്താ എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന് പറയണ. മോളെ നീ ഉദ്ദേശിച്ചതുപോലെ എല്ലാ കാര്യങ്ങളെന്ന് പറയാണ്. അമ്മ എന്താ പറയണേന്ന് ചോദിക്കാണ്. പിന്നീട് ലക്ഷ്മിയമ്മ കാര്യങ്ങളൊക്കെ അങ്ങനെ ഫോണിൽ കൂടെ രേവതിയോട് പറയുവാണ്.
സച്ചി വീട്ടിൽ ചെന്ന കാര്യങ്ങളൊക്കെ. സച്ചി പകല് വീട്ടിൽ ചെന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ ലക്ഷ്മിയമ്മ രേവതിയൊക്കെ പറഞ്ഞ് കയറി ഇരിക്കാന്ന് പറഞ്ഞ് കയറി ഇരുത്തണം. പക്ഷെ കയറി ഇരിക്കാൻ തുടങ്ങുമ്പോഴത്തേനും സച്ചി പറഞ്ഞേ എനിക്ക് സമയമില്ല, എനിക്കിപ്പൊ തന്നെ തിരിച്ചു പോകണമെന്ന് പറയണ. എന്താ മോനെ ധൃതി, ഈ ചില സമയം ഇരുന്നിട്ട് ചായ എടുക്കുക, ചായ കുടിച്ചിട്ട് പോയേമെന്ന് പറഞ്ഞ. ഏ അല്ലമ്മേ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നാന്ന് പറയും. എന്ത് കാര്യം പറയാനാണ്? ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തത് തെറ്റായിപ്പോയി. ഞാനൊരു കാരണവശാലും അങ്ങനെയൊക്കെ പ്രതികരിക്കില്ലായിരുന്നു. ഹൗസ് ഓണറിന് തല്ലല്ലായിരുന്നു. പക്ഷെ ആ ദേഷ്യത്തില് ഹൗസ് ഓണറാന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ അത് അങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. ലക്ഷ്മിയമ്മയ്ക്ക് സങ്കടം വന്നു. ലക്ഷ്മി പറഞ്ഞു, അതൊക്കെ പോട്ടെ മോനെ, അത് കഴിഞ്ഞല്ലെന്ന് ചോദിക്കണം, ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. അല്ല, അതിനുശേഷം വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ? അവരിവിടെ വന്ന വല്ലതും ചോദിക്കോ പറയുക എന്തേലും ചെയ്തതെന്ന് ചോദിക്കണം. ദേവ് പെട്ടെന്ന് പറഞ്ഞു, വന്നായിരുന്നു, ഈ വീട് മാറണമെന്നാ പറഞ്ഞു ഒരാഴ്ചക്കുള്ളിൽ എന്ന് പറഞ്ഞേ. ഒരാഴ്ചക്കുള്ളിൽ വീട് മാറാനോ? എങ്ങോട്ട് മാറാൻ? അതൊന്നും അറിയത്തില്ല. ആ ഒരു ദേഷ്യത്തിൽ പറഞ്ഞാ മോനെ, മോൻ അതൊന്നും വിഷമാക്കണ്ട കേട്ടോ, മോൻ പൊക്കോളാൻ പറയണേ. ഏയ് അങ്ങനെ എനിക്ക് പോകാൻ പറ്റുമോ? ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് ചോദിക്കണം. അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ വാടക വീട് വേറെ തപ്പിക്കൊണ്ടിരിക്കുവാന്ന് പറയണം. അമ്മ എന്താ പറയണേ, വേറൊരു വാടക വീട് എടുക്കാന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമാണ്. എത്ര രൂപ വാടക കൊടുത്താലാ? പിന്നെ അത് മാത്രമല്ല, എഗ്രിമെന്റ് എഴുതിക്കണം, അഡ്വാൻസ് തുക പേ ചെയ്യണം, ഇതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണ്. ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ ഭാഗത്താ തെറ്റ്, തെറ്റ് നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ നമ്മൾ എവിടെ വേണം പോയി നമ്മൾ മാപ്പ് പറയാനായിട്ട് തയ്യാറാവണം. എനിക്ക് അങ്ങനത്തെ സ്വഭാവം, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് എത്ര ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും ഞാൻ അവരുടെ മുന്നിൽ പോയി മാപ്പ് പറയും. ഞാൻ അവർ ഹൗസ് ഓണറുടെ അടുത്ത് പോയി ഒന്ന് ക്ഷമ ചോദിച്ചിട്ട് വരാന്ന് പറയണേ. ഏ വേണ്ട മോനെ വേണ്ട, നിൽക്ക് എവിടെയെന്ന് വേണം, അങ്ങോട്ട് പോകണ്ടെന്ന് പറയണം. അമ്മ എന്താ പറയണേ, അമ്മ അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞോണ്ട് നേരെ നമ്മുടെ സച്ചി എന്ത് ചെയ്യുവാണ്, ഓണറുടെ വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ ഓണറുടെ ഭാര്യ അതേ ഇറങ്ങി വന്നേ. സച്ചിനെ കണ്ടപ്പോഴും ചോദിച്ചു, എന്താ എന്തിനാ നീ വന്നേന്ന് ചോദിക്കുവാണ്. വീണ്ടും വഴക്കുണ്ടാക്കാനോ അടിയുണ്ടാക്കാനോ വന്നാണെന്ന് ചോദിക്കും. അതെ എന്റെ പൊന്നമ്മ, എന്നെ തെറ്റിദ്ധരിക്കില്ല, എനിക്ക് അന്ന് അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയതാ. ഞാൻ ആ മറ്റേയാളെ അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ഓണറാന്ന് പോലും എനിക്ക് അറിയത്തില്ലായിരുന്നു. കയറി വന്നു കഴിഞ്ഞപ്പത്തേനും ആരാ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും ഒരടി കൊടുത്താ. അത് വേണമെന്ന് വെച്ചിട്ട് ഞാൻ കൊടുത്തതല്ല, ഹൗസ് ഓണറാന്ന് എനിക്ക് അറിയത്തുമില്ലായിരുന്നു പറയാം. ഓഹോ, പറഞ്ഞായിരുന്ന നീ രണ്ടു അടി കൂടുതൽ കൊടുക്കാരെന്ന് ചോദിക്കണം. ഇങ്ങനെയൊന്നും പറയല്ല അമ്മ, എന്നോട് ക്ഷമിക്ക്, ഞാൻ ചെയ്ത തെറ്റിന് എന്തിനാ ഈ പാവങ്ങളെ ദ്രോഹിക്കുന്നത്, ഇവരെന്തിനാ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത് ചോദിക്കണം. ഓ അതാണോ കാര്യം. ഉം അതെ, വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നത് എന്തിനാ അവർക്ക് നന്നായിട്ടറിയാം. നീ എന്റെ നീ എന്റെ ഭർത്താവിന്റെ കർണത്ത് അടിച്ചേ പിന്നെ എത്രമാത്രം നാണക്കേടാന്നറിയാം അദ്ദേഹത്തിന്. പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. ആ സമയത്ത് ഓരോരുത്തരുടെ ഒരു കളിയാക്കലൊക്കെ ഉണ്ട്, ചില ചോദ്യങ്ങളൊക്കെ, അതൊക്കെ നാണം കെട്ട് സഹിച്ച് പാവം നടക്കുന്ന. അല്ല, അങ്ങേർക്ക് ഇത് തന്നെ വേണം. ഇവരെയൊക്കെ ഈ വയ്യാവേലികളൊക്കെ പിടിച്ച് ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് വല്ല ആവശ്യമുണ്ടോ? കൂട്ടുകാരന്റെ മക്കളാണ് ഭാര്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനായിട്ട് വയ്യാവേലി തലയിൽ കയറ്റി വെച്ചല്ലേ, ഇങ്ങ അങ്ങനെ എന്താ വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹൗസ് ഓണറുടെ ഭാര്യ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുവാണ്. ഈ സമയത്താണ് ഹൗസ് ഓണർ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. കണ്ട ഉടനെ രണ്ട് കൈയും കൂപ്പിക്കൊണ്ട് സച്ചി പറഞ്ഞു, അതേ ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഇതൊന്നും അറിഞ്ഞില്ല സാറേ, സാറേ ഇതിന്റെ ഓണറാന്നും അറിഞ്ഞില്ലായിരുന്നു. പിന്നീട് അതുകൂടാതെ ഞാൻ സാറിനോട് ചെയ്തെന്ന് ഏറ്റവും വലിയ അപരാധമാണ്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, അടിക്കാൻ പാടില്ലായിരുന്നു പറയാം. എന്നോട് ക്ഷമിക്കുക, ഇനിയിപ്പം ക്ഷമിക്കാൻ സാറിന് കഴിയില്ലെങ്കിൽ സാറിന് കാര്യം ചെയ്യാം, പോലീസുകാരെ വിവരം അറിയിക്കുക, അവര് വരട്ടെ, അവര് വന്നിട്ട് എനിക്ക് എന്ത് ശിക്ഷയാന്ന് വെച്ചാൽ തരട്ടെ എന്ന് പറയണം.
പെട്ടെന്ന് ഹൗസ് ഓണറുടെ മുഖം അങ്ങോട്ട് മാറി. ഹൗസ് ഓണർ അതിന്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറഞ്ഞേ. ആ സമയത്ത് നീ ആ പ്രതികരിച്ച നിന്റെ മാനസികാവസ്ഥ മാനസികാവസ്ഥ വെച്ചാൽ എനിക്കിപ്പം മനസ്സിലാവുന്നുണ്ട്, നീ അതൊന്നോർത്തും ടെൻഷൻ അടിക്കണ്ടെന്ന് പറയണം. ഏ അത് പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, സാറിന് ഇനിയിപ്പം ഞാൻ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹമുള്ളെങ്കിൽ പോലീസിനെ വിളിക്കുക, ഞാൻ ഒരിടത്തേക്കും പോകത്തില്ല. ഞാൻ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛമ്മേനെ എൻ്റെ അച്ഛനെയുമാണ്, അവരാണ് സത്യം. ഞാൻ ഇവിടെ തന്നെ നിൽക്കും, പോലീസുകാരെ ഒന്ന് തന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നോളം വരെ എന്ന് പറയണം. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, മോനെ നീ എന്തൊക്കെയാ പറയണേ, ഏഹ് ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറഞ്ഞു, ബാ നമുക്ക് പോകാന്ന് പറയണേ. അമ്മ ഇവിടെ നിൽക്കുക, ഞാൻ പറയട്ടെ എന്ന് പറയണേ. ഓണർക്ക് മനസ്സിൽ സത്യസന്ധമായിട്ട് സച്ചി പറയുന്നുള്ള കാര്യം അത് പോട്ടെ, ഇനി അതിനെക്കുറിച്ചൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇവരെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ പോകുന്നില്ലെന്ന് പറയണം. വാക്കാണോ സച്ചി ചോദിക്കും, വാക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് സച്ചിക്ക് ശരിക്കും ഒരു സമാധാനമായത്. ആകപ്പാട് ടെൻഷൻ അടിച്ച് പോയായിരുന്നു. താൻ കാരണം ഇവരിനി തെരുവിലേക്ക് ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥ ആ ചിന്തിക്കാനും കൂടി സച്ചിക്ക് പറ്റുന്നൊരു കാര്യമല്ലായിരുന്നു. അങ്ങനെ സച്ചി അവിടെ നിന്ന് പോവാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഈ കഥകളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ ടെൻഷനായിപ്പോയി രേവതിക്ക്. ദൈവമേ, ഇത്രയും നല്ല മനുഷ്യനെയായിരുന്നോ താൻ ഇത്രയും സമയം ഇങ്ങനെ കാണിച്ച്, മദ്യക്കുപ്പിയും തട്ടിയിട്ട് കളഞ്ഞു, ഇനിയിപ്പോ എന്താ ചെയ്യുന്നത്, ആകപ്പാടെ ഒരു ചമ്മലായി പോയി. പതുക്കെ രേവതി നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. സച്ചിയുടെ അടുത്തേക്ക് എന്താന്ന് ചോദിക്കണം. അതെ, ഇന്ന് വീട്ടിൽ പോയിരുന്നല്ലേ എന്ന് ചോദിക്കാം. ആ പോയി, ഇനി വീട്ടിൽ പോയതും കുറ്റമാണെന്ന് ചോദിക്കുകയാണ്. ഏയ് അതല്ല, അല്ല ഞാനിപ്പോ എന്ത് ചെയ്താലും കുറ്റമാണല്ലോ, ഒന്ന് ഉറക്കെ സംസാരിക്കാൻ പറ്റില്ല, റൂമിലിരുന്ന് മദ്യപിക്കാൻ പറ്റില്ല, അപ്പോഴങ്ങോട്ട് വരുമല്ലേ വഴക്കുണ്ടാക്കാനായിട്ട്. ഇതിനേക്കാളും ഭേദം ബാറിൽ ഇവിടെ ഇരുന്ന് കുടിച്ചാൽ മതിയായിരുന്നു, അല്ലെ കുറെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു അവരുടെ കൂടെ ഇരുന്ന് കുടിച്ചാൽ മതിയായിരുന്നു. അതെങ്ങനെയാ അച്ഛൻ നേരത്തെ കാലത്ത് വീട്ടിൽ കയറണമെന്ന് പറഞ്ഞിട്ടാ നേരത്തെ കാലത്ത് വരുന്നേ. അച്ഛൻ ഇതുപോലെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും അറിയണമെന്ന് പറയണം. എന്നോട് ക്ഷമിക്കൂ കേട്ടോ, ഞാൻ അറിഞ്ഞിരുന്നില്ല വീട്ടിൽ പോയിട്ട് ഹൗസ് ഓണറോട് സംസാരിച്ച കാര്യമൊക്കെ. ഓ അതാണോ, അതിന്റെ നന്ദി പറച്ചിലായിരിക്കുമല്ലേ അത്. അതെ, എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ആരുടെ മുന്നിൽ തുറന്നു പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പോയി തുറന്നു പറഞ്ഞോളൂ. എനിക്ക് മനസ്സിലായി എന്റെ കയ്യിലെ തെറ്റ്. അല്ലേലും അച്ഛന്റെ പ്രായമുള്ള മനുഷ്യനെ ഒരിക്കലും ഞാൻ തല്ലാൻ പാടില്ലായിരുന്നു. ആ ഒരു കലിപ്പ് ഞാൻ ചെയ്തു പോയതാന്ന് പറയണം. ഈ സമയത്ത് രേവതി പറഞ്ഞു, പോട്ടെ സാരമില്ല കേട്ടോ, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതല്ലേ എന്ന് പറയാണ്. നിന്റെ കാര്യമല്ലേ ഓക്കെ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, എന്റെ മദ്യത്തിന്റെ കാര്യമോ? നീ ഒറ്റ ഒരുത്തി കാരണം ആ മദ്യം മൊത്തം പോയത്. ഈ പാതിരാത്രി പോയി ഞാൻ എവിടുന്ന് മദ്യം മേടിക്കാനാ? എനിക്ക് ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്താകുന്നുണ്ട്. ഇന്നത്തെ രാത്രി കിടന്നുറങ്ങാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണം. രേവതി പെട്ടെന്ന് ആ കബോർഡൊന്ന് പോയി തുറന്നു നോക്കാൻ പറയണേ. കബോർഡ് എന്തിന്? പോയി തുറന്നു നോക്ക്, ഞാൻ പറയാം. അങ്ങനെ സച്ചി പോയി കബോർഡ് തുറന്നു നോക്കുമ്പോ അവിടെ ഒരു മദ്യക്കുപ്പി ഇരിക്കണം. അതിന് നിറയാറായ മദ്യമുണ്ട്. അല്ല ഇതെവിടുന്നാ നീ കുടി തുടങ്ങിയോന്ന് ചോദിക്കണം. ഇത് എന്റെ വായിന്ന് വല്ലതും കേൾക്കരുത് കേട്ടോ. അത് ഞാൻ കുടി തുടങ്ങിയതൊന്നും അല്ല, ഞാനിവിടെ അടിച്ചു വാരിയ സമയത്ത് എനിക്ക് അവിടെ ഇരുന്ന് കിട്ടിയതായിരുന്നു. ആ ഞാൻ അങ്ങെടുത്ത് കളയാതെ എടുത്ത് വെച്ചെന്നുള്ളൂ. ഓഹോ, അത്രയ്ക്ക് ഇഷ്ടമുണ്ട് നിനക്ക് എന്നോടല്ലേ, കൊള്ളാലോ. ഓ നീ എന്റെ മുത്താ മുത്ത്. ഇന്ന് രാത്രി ഇത് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഞാൻ എന്റെ പൊന്നോ എങ്ങനെ കിടന്നുറങ്ങും, എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ട് സച്ചി ഓടിപ്പോയിട്ട് ആ മദ്യം കുറച്ച് കുറച്ച് കുടിക്കാണ്ട് തുടങ്ങുവാണ്. രേവതി ഇങ്ങനെ ആലോചിക്കുക, ഇത് എന്തൊരു മനുഷ്യനായത്, തനിക്ക് അങ്ങോട്ട് പിടി കിട്ടുന്നില്ലോ, ഇതെന്ത് സ്വഭാവം നോക്കി ഓർക്കണം. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതി നേരെ വീട്ടിലേക്ക് ചെല്ലുവാണ്. രേവതിയുടെ വീട്ടിലേക്ക് പിറ്റേ ദിവസം വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേനും ലക്ഷ്മിയമ്മയും ദേവും കൂടെ പുറത്തേക്ക് പോയിട്ട് ഇറങ്ങുമായിരുന്നു. ദേവ് കോളേജിലേക്ക് പോകാനായിട്ട് ലക്ഷ്മിയമ്മ കടയിലേക്ക് പോകാനായിട്ടും. രേവതിയുടെ വരവ് കണ്ടപ്പോൾ ലക്ഷ്മിയമ്മ ഓടിച്ചെന്ന് ചോദിച്ചു, എന്താ പറ്റി മോളെ, എന്താ തന്നെ വന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കണം. എൻ്റെ അമ്മയെ പ്രശ്നമൊന്നുമില്ല, പിന്നെന്താ അമ്മ നേരത്തെ വന്നേ? ആഹാ, എനിക്ക് അമ്മേനെ സഹായിക്കാൻ വരണ്ടേ, അതുകൊണ്ട് വന്നാ ദേവ് ക്ലാസ്സിലും പോയില്ലെന്ന് ചോദിക്കണം. ദേ വെറുതെ ഓരോ വയ്യാവിലിന്റെ തലയെ വെക്കണ്ട കേട്ടോ, അറിയാലോ നിന്റെ അമ്മായിമ്മ എങ്ങനെ അറിഞ്ഞിട്ടുണ്ടെ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നതേ. ഏ അതൊന്നും ഇല്ല, എൻ്റെ അമ്മയുണ്ടല്ലോ, ആ ബാമാൻറ്റിനെ കാണാൻ പോയേക്കുവാ, ബാമ്പാനിക്ക് വയ്യെന്ന് പറഞ്ഞിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോയേക്കുവാ. അതല്ലേ ഞാൻ അച്ഛനോട് പറഞ്ഞ ആ ഗ്യാപ്പിൽ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന് ചോദിക്കുകയാണ്. നീ ആള് കൊള്ളാലോ, ഇത് സ്ഥിരമായിട്ടൊരു ശീലമാക്കണ്ടെന്ന് പറയണ. അതൊന്നും കുഴപ്പമില്ല അമ്മയെന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ നീ ഇന്നലെ വല്ല പ്രശ്നം ഉണ്ടാക്കിയായിരുന്നു സച്ചിയോടെന്ന് ചോദിക്കണം. പ്രശ്നം ഉണ്ടാക്കിയോന്നോ ഒന്നും പറയണ്ടമ്മേ, കൃത്യസമയത്ത് അമ്മ വന്നുകൊണ്ട് തന്നെ രക്ഷപ്പെട്ടു, അല്ലെ ആകെപ്പാടെ ചള കുളവായിപ്പോനും. എന്ത് പറ്റി, നീ വീണ്ടും വഴക്കുണ്ടാക്കി നിൽക്കും. അതൊന്നും പറയണ്ട, അതൊന്നും പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറയണം. ദേവ് പറഞ്ഞു, എന്നാ ഞാൻ സച്ചേട്ടനെ സമ്മതിച്ചു കൊടുത്തിരിക്കുന്നു കേട്ടോ, ഇത്ര കരുതലോടെയുള്ളൊരു ഭർത്താവിനെ ചേച്ചി കിട്ടിയത് ചേച്ചി ഒത്തിരി സന്തോഷിക്കണം. ഇന്നലെ ഇവിടെ വന്ന് ഞാൻ ഒരു ബക്കറ്റൊക്കെ മേടിച്ചോണ്ടാ വന്നത്. ചേച്ചിക്കറിയാലോ ബാത്റൂമിലെ ബക്കറ്റ് വലിയ തുളയവായിട്ടായിരിക്കുന്നത്. ആ ബക്കറ്റ് മാറ്റി പുതിയൊരു ബക്കറ്റ് കൊണ്ട് വെച്ചിട്ടുണ്ട്. ബക്കറ്റ് വെച്ചത് മാത്രമല്ല ഹൗസ് ഓണർ പറയുകയും ചെയ്തായിരുന്നു ഇവിടെ പൈപ്പിൽ ലീക്കുണ്ട്, അതൊന്ന് ശരിയാക്കി കൊടുക്കണമെന്നൊക്കെ. അപ്പൊ സച്ചേട്ടൻ എത്രമാത്രം ഈ വീടിനെ കുറിച്ചും കരുതലുണ്ടെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷം സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി എന്ന് പറയാണ്. രേവതി അന്തം വിട്ട് നിൽക്കുകയാണ്. രേവതി പറഞ്ഞു, പിന്നെ അതൊക്കെ അങ്ങനെ ആ ഒരു സമയത്ത് ചെയ്തായിരിക്കും അല്ലേ ചേച്ചി? ചേച്ചിയാണ് സച്ചേട്ടൻ്റെ മനസ്സിന്റെ നന്മ മനസ്സിലാക്കാത്തെ, നല്ലവനാ ചേച്ചി എന്ന് പറയണ. ലക്ഷ്മിയമ്മ പെട്ടെന്ന് പറഞ്ഞു, ശരിയാ മോളെ പറയണത്, ഇത്ര നല്ലൊരു ഭർത്താവ് നിനക്കിനി ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല. നിന്റെ വിഷമങ്ങളും വേദനകളും ഒക്കെ മനസ്സിലാക്കുന്നവനായിരിക്കും അവന്. ഇനി ഭാവി നിങ്ങൾ നന്നായിട്ട് ജീവിക്കുന്നേ. പിന്നെ നന്നായിട്ട് ജീവിച്ചു. എന്റെ പൊന്നു മോളെ, നിന്റെ ഈ മനസ്സിലെ ഈഗോ ഒക്കെ ഇങ്ങോട്ട് എടുത്തു കളാ. അന്നേരം നീ സച്ചിനെ ശരിക്കും സ്നേഹിച്ചു തുടങ്ങി, നിങ്ങളുടെ നല്ലൊരു ജീവിതമായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞ് രേവതിക്ക് ദേഷ്യം വന്നു. രേവതി അമ്മയൊന്നും മിണ്ടായിരിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, എന്നാ ശരി നമുക്ക് ഇറങ്ങിയേക്കാന്ന് ദേവ് പറയണം. അങ്ങനെ അവര് ഇറങ്ങുവാണ്. ഇറങ്ങുന്ന സമയത്ത് രേവതി ഒരു കാര്യം ചെയ്യാം, അമ്മയെ പൂമാലയൊക്കെ എവിടെയാ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് അങ്ങോട്ട് വരാന്ന് പറയണേ. മോളെ ഇതാ ലോഡ്ജ് കൊടുക്കാനുള്ള, നീ ഇതങ്ങോട്ട് കൊണ്ടേ കൊടുത്തേക്കാൻ പറയണം. കൊടുത്തിട്ട് പൈസ മേടിച്ചോണ്ട് പോരെ, ഞാൻ പൂക്കട കാണുമെന്ന് പറയാണ്. അങ്ങനെ രേവതി നേരെ ലോഡ്ജിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ലോഡ്ജിലേക്ക് ചെന്ന് ലോഡ്ജുകാരൻ സംസാരിക്കുകയാണ്. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, കല്യാണമൊക്കെ കഴിഞ്ഞെന്ന് അറിഞ്ഞല്ലോ, ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്ന് പറയാണ്. അതൊക്കെ അതിന്റെ ഇടയ്ക്ക് പെട്ടെന്ന് നടന്നതാ ചേട്ടാ, അതൊന്നും ആരെയും അധികം അറിയിച്ചില്ല എന്ന് പറഞ്ഞു. ശരി ശരി എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ രേവതി അവിടെ ഇരുന്ന് മാല എടുത്തിട്ട് ആ ഭിത്തിയിലുള്ള രൂപത്തിലേക്ക് അങ്ങോട്ട് തൂക്കണം. ദൈവത്തിന്റെ വിഗ്രഹത്തിന് വേണ്ടി തൂക്കുവാണ്. തൂത്തിട്ട് ഇങ്ങ് തിരിയുമ്പോഴാണ് ചന്ദ്രമതിനെ കാണുന്നത്. ചന്ദ്രമതി രേവതിനെ കണ്ടില്ല, സ്റ്റെയർ കയറി മുകളിലേക്ക് പോകുന്നേ. ഈ കാഴ്ച രേവതി ഒന്ന് അമ്പരന്നു. എന്തിനു വേണ്ടിയിട്ടായിരിക്കും അമ്മ മുകളിലേക്ക് കയറി പോയത്, അമ്മ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അപ്പൊ ഇത് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്നോർത്ത് രേവതി ആ പുറകെ പോവാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.